വല്ലപ്പുഴയിൽ വീട്ടമ്മയുടെ മാല കവർന്ന കേസിൽ ഒരാൾ പിടിയിൽ. വളാഞ്ചേരി സ്വദേശി സൽമാനാണ് പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത്. വല്ലപ്പുഴയിൽ വീട്ടമ്മയുടെ സ്വർണമാല കവർന്ന കേസിലാണ് ഒരാളെ പട്ടാമ്പി പോലീസ് പിടികൂടിയത്. വളാഞ്ചേരി സ്വദേശി സൽമാനെയാണ് പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ പക്കലിൽ നിന്നും മോഷ്ടിച്ച ഒരു ബൈക്കും കണ്ടെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജനുവരി 30-നാണ് ചുണ്ടൻപറ്റ സ്വദേശിനി രാജിയുടെ കഴുത്തിൽ കിടന്നിരുന്ന 2.5 പവനോളം വരുന്ന സ്വർണമാല ഇവർ പൊട്ടിച്ചത്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് മാല മോഷ്ടിച്ചത് എന്നായിരുന്നു രാജി പോലീസിന് മൊഴി നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് സംഘത്തിലെ ഒരാളെ പട്ടാമ്പി CI പത്മരാജന്റെയും SI മണികണ്ഠന്റെയും നേതൃത്വത്തിൽ പിടികൂടിയത്. വീട്ടമ്മയുടെ മാല പൊട്ടിക്കുന്നതിനിടയിൽ ഒരു കഷ്ണം വീട്ടമ്മയുടെ കയ്യിൽപ്പെട്ടിരുന്നു. തൊണ്ടി മുതൽ പ്രതികളിൽ നിന്നും ശേഖരിക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും പോലീസ് പറഞ്ഞിട്ടുണ്ട്.
പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജനുവരി 30-ാം തീയതി വൈകുന്നേരം വല്ലപ്പുഴ ചെറുകോടിന് സമീപം ഒരു വീട്ടമ്മയുടെ മാല സ്നാച്ച് ചെയ്ത റോബറി നടത്തിയിട്ടുള്ള ഒരു പ്രതിയെ പട്ടാമ്പി പോലീസ് CI Padmanabhan sir നേതൃത്വത്തിൽ ഇന്ന് വല്ലപ്പുഴയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുക ഉണ്ടായിട്ടുണ്ട്. നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള അനൂപ് അല്ലെങ്കിൽ സൽമാൻ എന്ന് പറയുന്ന വളാഞ്ചേരി സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂട്ടുപ്രതിയായിട്ടുള്ള മുഹമ്മദ് ഡാനിഷ് എന്ന് പറയുന്ന ആളെ കൂടെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അക്കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാല നിലവിൽ മാല റിക്കവറി കിട്ടിയിട്ടില്ല. കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുപ്രതിയോടെ കിട്ടുന്ന അവസരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് ഉണ്ടാവുക. കൂടാതെ ഇയാളുടെ കൈവശം ഒരു മോഷ്ടിച്ച ബൈക്കും കണ്ടെത്തുകയുണ്ടായിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അന്വേഷണവും ആരംഭിക്കുകയാണ്.
News desk, 3max live.